എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കർണാടകയിലെ തന്നെ ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്രമായ ധർമ്മസ്ഥലയെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. കർണാടകയിലെ ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്രമായ ധർമ്മസ്ഥലയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇവിടുത്തെ ക്ഷേത്രത്തിന്റെ ഒരു കവാടമാണ് നമ്മൾ ഈ കാണുന്നത്. 800 വർഷത്തിലധികം പഴക്കമുള്ള ക്ഷേത്രനഗരമാണ് ധർമ്മസ്ഥല. ക്ഷേത്രനഗരിയുടെ തൊട്ടടുത്തുള്ള കുന്നിന്റെ മുകളിൽ നിർമ്മിച്ച ഏകശില പ്രതിമയാണ് ഈ ബാഹുബലി സ്റ്റാച്ചു. അവിടെയാണ് ഇപ്പൊ അവിടുത്തെ കാഴ്ചകളൊക്കെ വളരെ നല്ലൊരു ദൃശ്യാനുഭവം തന്നെ തരുന്നതാണ്. ഈ കൽത്തൂണിന് ചോട്ടില് ഒരുപാട് ആളുകൾ കോയിൻസ് ഇങ്ങനെ സ്റ്റേബിളായിട്ട് നിർത്തിയിട്ടുണ്ട് കേട്ടോ. അത് എങ്ങനെ നിൽക്കുന്നു എന്ന് കറക്റ്റ് നമുക്കറിയത്തില്ല. 1973-ലാണ് ഈ പ്രതിമ ഇവിടെ സ്ഥാപിച്ചത്. ഏകദേശം ഒരു 57 അടിയോളം ഉയരമുള്ള ഒറ്റക്കല്ലിൽ തീർത്ത പ്രതിമയാണിത്. ഇന്ത്യയിൽ നിന്നുള്ള ഒരുപാട് ആളുകൾ സന്ദർശിക്കുന്ന ഏറ്റവും പ്രശസ്തമായ ഒരു ക്ഷേത്രം കൂടിയാണ് ധർമ്മസ്ഥല. 25,000 മുതൽ 50,000 വരെ ആളുകൾക്ക് അന്നദാനം നടത്തുന്ന ഒരു ഇടം കൂടിയാണ് ഇവിടെ. ധർമ്മസ്ഥലയിലെ ഏറ്റവും ഹൈലൈറ്റ് ഇവിടുത്തെ മ്യൂസിയമാണ്. പഴയ കാലഘട്ടങ്ങളിലുള്ള കാറുകളുടെ ഒരു കമനീയ ശേഖരം തന്നെ ഇവിടെയുണ്ട്. ആദ്യ കാലഘട്ടങ്ങളിൽ ഉപയോഗിച്ചിരുന്ന ഒരു ഫ്ലൈറ്റാണത്. അതിന് ചേർന്ന് തന്നെ ഒരു പഴയ കാലഘട്ടത്തിൽ ഉപയോഗിച്ച വള്ളവും ഉണ്ട്. മ്യൂസിയത്തിനുള്ളിലേക്ക് ക്യാമറ അവൈലബിൾ അല്ല. ധർമ്മസ്ഥല കാണാൻ വരുന്നവർ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ് മ്യൂസിയം ഇവിടുത്തെ. പഴയ കാലഘട്ടങ്ങളിൽ ഉപയോഗിച്ചിരുന്ന രഥങ്ങളുടെ ഒരു ശേഖരം തന്നെയാണ് ഇവിടെ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ.